ഹലോ, ഇന്ന് നമ്മളൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണേ. അതിലേക്ക് നമുക്ക് idiyappam ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കി ബാക്കി വന്നിട്ടുള്ള ഇടിയപ്പമാണേ. ഒരു നാലെണ്ണം ഉണ്ടാവും. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് നേരമായിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഒരു പാൻ ഇതുപോലെ സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ഈ സവോളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതിയാകും. നമ്മുടെ ഇടിയപ്പത്തിന് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം സവോളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതിയാകും. അപ്പോൾ അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ സവോളയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നമ്മുടെ idiyappam, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന idiyappam ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാകും.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ idiyappam ഉണ്ടാക്കിയിട്ട് മിച്ചം വരികയാണെങ്കിൽ വൈകിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.